കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഗസൽ ഗായകരായ റാസ ബീഗം ദമ്പതിമാർ വേർപിരിഞ്ഞു. പാട്ടും പ്രണയവും പറഞ്ഞ് യുവാക്കൾക്കിടയിൽ ഹരമായി മാറിയ ഗസൽ ഗായകരായ റാസ ബീഗം ദമ്പതിമാർ വേർപിരിഞ്ഞു. റാസ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വേദികളിൽ ഒരുമിച്ചെത്താറുണ്ടായിരുന്നെങ്കിലും ദമ്പതികൾ എന്ന നിലയിൽ വേർപിരിഞ്ഞിട്ട് നാളുകൾ ഏറെയായെന്നാണ് അദ്ദേഹം പറയുന്നത്. സംഗീതത്തിലും ജീവിതത്തിലും രണ്ടുപേരും ഒരുമിച്ച് ഇൻവോൾവ് ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ 2.5 വർഷത്തോളമായി ജീവിതത്തിൽ രണ്ടുപേരും എന്തായാലും ഇൻവോൾവ് ചെയ്യുന്നില്ല. പാട്ടുകൾ ഒരുമിച്ച് പാടാറുണ്ടായിരുന്നു. എന്നാൽ 6 മാസത്തോളമായി കരിയറിലും ഒരുമിച്ചില്ല. അതിനപ്പുറത്ത് കൂടുതൽ വിവരങ്ങളൊന്നും പങ്കുവെക്കാനില്ല. പാടിയ പാട്ടുകൾ എല്ലാം തന്നെ ആളുകൾക്ക് വളരെയേറെ പ്രിയപ്പെട്ടതായതുകൊണ്ട് എന്താണ് ഒന്നിച്ചു കാണാത്തതെന്ന ചോദ്യം ആളുകൾക്കുണ്ടാകും. ആ സമയത്ത് വളരെ ജെനുവിനോടെ തന്നെയാണ് പാടിയത്. അത് ലൈവിലായാലും നമ്മുടെ പ്രൊഡക്ഷനിലായാലും. ആ സമയം അങ്ങനെ കഴിഞ്ഞു. ആ കോംബോ എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. ഇനി അത് ഉണ്ടാകില്ല. ബീഗം ബീഗത്തിന്റേതായ രീതിയിലും ഞാൻ എന്റേതായ രീതിയിലും തീരുമാനിക്കും. ഇത്തരമൊരു തീരുമാനം വളരെ എളുപ്പത്തിൽ തന്നെ ആളുകൾ എടുക്കുന്നതാണല്ലോ. അതുപോലെ തന്നെ തികച്ചും വ്യക്തിപരമാണ്. ബീഗത്തിനോട് എല്ലാവിധ ബഹുമാനവും ഉണ്ട്. എന്നാൽ ഇപ്പോൾ കരിയറിലും ജീവിതത്തിലും പഴയതുപോലെ ഇൻവോൾവ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. മകളുടെ കാര്യത്തിൽ നല്ലപോലെ ഇടപെടുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാൻ കഴിയുന്നില്ലെന്നതിൽ സങ്കടമുണ്ട്. എന്നാൽ തന്നെയും ഇതൊക്കെ രണ്ട് കാലഘട്ടത്തിൽ വരുന്നതാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും. ചെറിയ ജീവിതമാണ്. അതിനിടയിൽ ഭൂമിയിലെ നമ്മുടെ റോൾ തിരിച്ചറിഞ്ഞ് അത് നിർവഹിക്കുക. ആളുകൾക്ക് അതിൽ സമാധാനം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ സന്തോഷം എന്നേയുള്ളൂവെന്നും റാസ കൂട്ടിച്ചേർത്തു. ഓമലാളെ നിന്നെയോർത്ത് എന്ന ഗാനത്തിലൂടെയാണ് റാസ ബീഗം ദമ്പതികൾ ശ്രദ്ധേയരായി മാറുന്നത്. സുഹൃത്തായ യൂനുസ് സലീം എഴുതിയ ഓമലാളെ നിന്നെയോർത്ത് എന്ന ഗാനത്തിന് റാസ സംഗീതം നൽകി റാസയും ബീഗവും ചേർന്ന് ആലപിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയായിരുന്നു. വലിയ സ്വീകാര്യതയായിരുന്നു ഗാനത്തിന് ലഭിച്ചത്. ഇതോടെ ഇരുവരെയും തേടി നിരവധി പരിപാടികൾ എത്തിത്തുടങ്ങി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number 1 jewellery Majestic Jewellers, Thazhepalam, Tirur.